സുഹൃത്തുക്കളെ, നമ്മളിപ്പം പോകുന്നത് ഗോപാലകൃഷ്ണൻ ചേട്ടനും കരുണാകരൻ ചേട്ടനും കൂടെ കൃഷി, അനിയനും ചേട്ടനും ഒരു മൂന്നുപേരുണ്ട്. ഇപ്പം ഇവിടെ രണ്ടുപേരും കൂടി ചേർന്നാണ് ഇവിടെ കൃഷി നടത്തുന്നത്. ഗോപാലകൃഷ്ണൻ ചേട്ടനും കരുണാകരൻ ചേട്ടനും കൂടി ചേർന്നാണ്. ഇത് വന്നിട്ട് കാട്ടായിക്കോണത്താണ്. നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അവിടെ ഇപ്പം പടവലങ്ങയും പിന്നെ പാവൽ, സലാഡ് വെള്ളരിയെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. നമ്മളിപ്പം ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ ഇപ്പം ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഇവിടെ പടവലങ്ങ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ പാവൽ വെച്ചത് എന്തിനാണ് നമ്മളിപ്പം ഈ പാവൽ യഥാർത്ഥത്തിൽ
അത് ഈ തട്ട് നിറയാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്.
തട്ട് അല്ലാതെ കാ കിട്ടുമെന്നും പറഞ്ഞല്ല.
ഓ, കായം കിട്ടും.
ആ കാ
ഓരോ കാലാവസ്ഥ അനുസരിച്ച് കാ കിട്ടും. ഇതിൻ്റെ രണ്ടും ചെയ്യും.
കാ അങ്ങനെ കിട്ടുമായിരുന്നു, കിട്ടും.
ഓ, കിട്ടും.
ഇതിനകത്തിപ്പം കാ അതിന് യഥാർത്ഥത്തിൽ ഇപ്പം അത് ഇത് പടവലങ്ങര, ഇത് പടവലങ്ങര പൂവാണോ?
ഓ, അത് തന്നെ.
അത് കുറച്ചേ വെച്ചിട്ടുള്ളൂ അല്ലേ? ഒന്ന് പരീക്ഷ.
ഓ, ആ ഇടയ്ക്ക് ഒന്ന് കുറച്ചേ ഉള്ളൂ, അഞ്ചാറ് കൊണ്ടേ ഉള്ളത്. അത് ചിലപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ നല്ല കാ കിട്ടും.
കിട്ടും. ആ ആ ആ പിന്നെ നമ്മളിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ, ഇതിപ്പോൾ നമുക്ക് ഇപ്പം നട്ടിട്ട് എത്ര നാളായി?
ഇത് നട്ടിട്ട് ഇപ്പം 2 മാസം കഴിഞ്ഞേ ഉള്ളൂ.
കറക്റ്റ് 2 മാസം ആയതേ ഉള്ളൂ.
രണ്ട്. ഓ,
നമുക്ക് ഇതിൽ നിന്ന് കായ എടുക്കാൻ എത്ര ദിവസം എടുക്കുക യഥാർത്ഥം നമുക്ക് എത്ര?
ഇത് ചിലത് ഓരോ വിത്തിൻ്റെ മൂപ്പനുസരിച്ച് ഇരിക്കും. ചിലപ്പം നമുക്ക് 50-ന് ചിലപ്പം മൂട്ട് കാ അടക്കാൻ പറ്റും.
50-നടക്കാൻ പറ്റും.
50-ന് അടക്കാൻ പറ്റും.
ആ
ചിലപ്പം അത് താമസിക്കും.
ആ പിന്നെ ഇത് ഇനിയിപ്പം നമുക്ക് ഓണം വരെ നിൽക്കുമോ ഇത്?
ഇത് ഓണത്തിന് ഇരിക്കും.
ശരി ശരി. നമുക്കിപ്പം നമ്മൾക്ക് ഇതിൻ്റെ അടിസ്ഥാന വളം എന്തൊക്കെയാണ് ഇത് ചെയ്യുന്നത്?
അടിസ്ഥാന വളം ആദ്യം നമ്മൾ ഈ ചാണകപ്പൊടി ഇതൊക്കെ ഇതാണ് ഇട്ട് നടണത്.
ആ
പിന്നെ കോഴിവളം ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടില്ല.
ആ ഇടൂല,
നമ്മൾ കിട്ടുന്ന അനുസരിച്ചുള്ള ഇതേ ഉള്ളൂ. ഇത് കൂടുതലും ചാണകമാണ് ഉപയോഗിക്കുന്നത്.
ചാണാണ് ഉപയോഗിക്കുന്നത്.
ഓ ഓ ചാണകമാകുമ്പം കുറച്ച് നാൾ നിൽക്കും.
പിന്നെ
മറ്റേ കോഴിക്കരയൊക്കെ ആകുമ്പോൾ ചൂടാണ്.
ചൂടാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇപ്പം അല്ല സലാഡ് വെള്ളരി നട്ടിട്ടുണ്ടല്ലേ?
ഓ, സലാഡുണ്ട്, അല്ലാതെ വെള്ളരിയുണ്ട്,
പിന്നെ നടന്നു.
പടവലം, പാവൽ, സലാഡ് എല്ലാം ഐറ്റംസിനും എല്ലാം.
ആ ആ ഇതിപ്പം അണ്ണ കൃഷി വർഷങ്ങളായിട്ട് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്.
ഓ, മുമ്പേ ആദ്യമേ നമ്മളെ പാരമ്പര്യമായിട്ടുള്ള കൃഷി തന്നെ ഇത്.
അപ്പോൾ ഇത് തന്നെയാണ് ഉപജീവനം എന്ന് പറയുന്നത്.
ഉപജീവനം ഇതുണ്ട്, അല്ലാതെ പണിക്ക് പോകുന്നുണ്ട്.
അല്ലാതെ പണിക്ക് പോകും.
ഓ
ശരി ശരി. നമുക്ക് ഇത് അപ്പുറത്താണ് ഇതിട്ടേക്കുന്നല്ലേ?
ഓ, അപ്പുറത്താണ് സലാഡ് ഇട്ടേക്കണം.
ഇതും ഇതിൻ്റെ സമയത്ത് തന്നെ ഇട്ടത്.
ഓ, ഇത് നേരത്തെ ഇട്ടേക്കണം. ഓ, ഇത് നേരത്തെ ഇട്ടേക്കണം.
ഇതിപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ
ഓ, ഇത് വിളവെടുത്ത് ഏതാണ്ട് ആയി.
ഇത്.
ഓ,
ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഇതിന് എന്തൊക്കെ രോഗം എന്താ ഇതിനുപയോഗിക്കുന്നത്?
അല്ല, ഇതേ വളം തന്നെ ഇതിന് ഉപയോഗിക്കുന്നത്. ഇതേ വളം തന്നെ ഇതിന് ഉപയോഗിക്കുന്നത്. ഓ, ഇതിപ്പം ഏതാണ്ട് അടുത്ത് തീരാറായി ഇത്.
ഇതിപ്പം ആ ഇതിനിപ്പം ഈ ഇപ്പം എന്താണ് ഇതിന് പറഞ്ഞ അസുഖങ്ങൾ പറഞ്ഞത് യഥാർത്ഥം പറഞ്ഞാൽ?
ഓ, ഇത് താണ്ട് ഇതേപോലെ ചിലത് പുള്ളി അടിക്കും.
ആ ആ
ഈ ഇല ഈ പുള്ളി അടിക്കില്ലേ, ഇതേപോലെ പുള്ളി അടിക്കും. പിന്നെ വള്ളി മുരടിച്ച് പോവും, മുരടിച്ച് മുരടിച്ച് പോകും.
വള്ളി പൊള്ളിച്ചു പോവും, മുരടിച്ചു പോവും. അതാണ് ഇതിൻ്റെ മെയിൻ അസുഖം പറഞ്ഞത്. ഈ നമ്മൾ ഈ മണ്ണിന് ഇത് കറക്റ്റാ ഈ സ്ഥലം വളരെ ഇവിടെ
അല്ല, ഈ മണ്ണ് കുഴപ്പമില്ല. ഇതിനൊക്കെ ഈ മലക്കറിക്ക് ഇത് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കാലാവസ്ഥയും കൂടെ
ആ ചില സീസണിൽ നടുമ്പോൾ നമുക്ക്
ഒന്നും ഇപ്പോഴാ ഇപ്പം അപൂർവമായിട്ട് എല്ലായിടത്തും ഇതേപോലെ ഉള്ളു.
ആ
കാര്യം മഴ ആയിപ്പോയി. ഈ വിത്തിടേണ്ട സമയത്ത് നല്ല മഴയായിരുന്നു.
ആ ആ മഴയായിരുന്നു. ആ ആ ആ ആ ആ ഇതിൻ്റെ യഥാർത്ഥമായി ഇതിൻ്റെ ഏറ്റവും എത്ര നീളം, എത്ര അടി വരും സാറിന് ഇതിപ്പം?
അപ്പോഴേ അതിനുള്ള താമസങ്ങൾ വരും.
ഞങ്ങൾ ഇത് ഈ സൈസൊക്കെ ഒരു 5 അടിയൊക്കെ ആകുമ്പോൾ അടക്കും.
ഇത് 5 അടി വരും.
5 അടിയാകുമ്പോൾ അടക്കും.
ആ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് കെട്ടിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, ഒടിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും.
ഓ അങ്ങനെ. ഇതിപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒരു 4.5 അടിയോളം
4.5 അടിയോളമായി. ഇനിയിപ്പോൾ ഇത് ഈ തറയിൽ തട്ടുമ്പോൾ നമ്മളെ കണക്കിന് നമ്മൾ കട്ട് ചെയ്തിരിക്കും.
കട്ട് ചെയ്യും.
അതുകൊണ്ട് അത് വേണ്ട, ഇത് ഒരു ജാതിയാണ്. ഇത് വേണ്ട, അതിനേക്കാളും ഒരു ശകലം കൂടെ നീട്ടം ഇത് വരും.
ആ ആ ഇത് നീട്ടം വരും. ആ ഇതും അതേപോലെ വരും.
അതേപോലെ.
ഒരു കൊച്ചു പിള്ളേരെ നമ്മളത്ര വരും.
ഓ, നമ്മളെത്ര ഒരു അമ്മക്ക് 5.5 6 അടിയല്ലേ ഉള്ളൂ.
ആ 5.5, ആ
എങ്കിലും ഇത് 5 അടി അടുപ്പിച്ച് ഞങ്ങൾ.
5 അടി വരെ എടുത്തിട്ടുണ്ട്.
പക്ഷേ ഇത് പിന്നെ തൂക്കി കൊടുക്കുമ്പോഴത്തേക്ക് 3.5 കിലോ വരും.
ആ 3.5 കിലോ വരും.
3.5, ചിലപ്പോൾ 4 വരും. എന്നാലും 3 കുറയില്ല.
3 കുറവില്ല. പക്ഷെ ഇപ്പോൾ വിലയുള്ള സമയമാണെങ്കിൽ നല്ലതും കയറ്റം കിട്ടും.
നല്ല കിട്ടും.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 4 അടി ഉണ്ടെന്നാണല്ലേ?
4, ഇത് 4 4 അടി വരും.
അടി വരും. അപ്പോൾ എല്ലാം ഒരേ സൈസ് വരും. ഇതേപോലെ വരുമോ?
അത് ഇത് വരും.
ഇത് വരും
ഇതൊക്കെ ഇതിനൊക്കെ നമ്മൾ വിചാരിക്കണ താഴെ താഴെ തട്ടുമ്പോൾ ചിലപ്പോൾ 5.5 അടി വരും. ഇത് ഇത് ഇത്
5.5 അടി വരും. ഇത് എല്ലാം അങ്ങനെ വരില്ല, എല്ലാ കായും കിട്ടില്ല അങ്ങനെ.
ഇത് ഇത് നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് തന്നെയാണ്.
എല്ലാം മിക്സ് ചെയ്ത് നടണതാണ്.
ഇത് അല്ലെങ്കിൽ തട്ടി താങ്ങൂല.
ഓ അങ്ങനെ ഉണ്ട്. അതാണ് ആ അതൊക്കെ കൊണ്ട് വെച്ച
ഇതൊക്കെ ആകുമ്പോഴേ ഇത് നമ്മൾ ഈ സെയിലിൻ്റെ സൗകര്യം കൂടെ നോക്കട്ടെ.
ആ
ഇത് വരണവരൊക്കെ ചിലപ്പോൾ ഒരു കിലോ ഉള്ളവരൊക്കെ ഇതൊക്കെ തൂക്കി കൊടുക്കാം.
ഓ ഓ അതങ്ങനെ ഉണ്ടല്ലേ.
ഈ അത് എല്ലാവരും വാങ്ങിക്കില്ല. അത് ഹോട്ടലുകാർ, കല്യാണ പാർട്ടിക്കാരൊക്കെ അത് വാങ്ങിക്കുള്ളൂ. കൂടുതൽ പീസ് വീഴും.
അത് വാങ്ങി. ഓ അങ്ങനെ.
എന്നാ ഇത് കേട് പിടിച്ചതാണ്.
അപ്പം അത് കേട് പിടിച്ചു പോയി. അപ്പം ഞാൻ ചോദിച്ചു, ഇത് യഥാർത്ഥമായി 2 വിത്താണ്,
ഓ, 2 3 ജാതിയാണ്.
ജാതിയാണ്. അപ്പോൾ ഈ അണ്ണൻ അറിയാം നീളമുള്ളത് ഇതിൻ്റെ ഇടയിൽ വരും, നീളം കുറഞ്ഞതും ഇതിൻ്റെ ഇടയിലും വരും.
അല്ല, നമ്മൾ അതൊരു ജാതി വേണ്ട, ഇത് ഒരു ജാതി, ഇത് വേറെ കളറാണ്.
ആ ആ അത് ഇത് വേറെ മോഡലാണ്, വേറെ കളറാണ്, ഇത് വേറെയാണ്.
പിന്നെ ഇത് വേറെ വേണ്ട.
മൊത്തം മൂന്നായി എത്രയായിട്ട്?
ഇതിൻ്റെ ഇടയിൽ പാവലിട്ടേക്കണ
ആ അത് ഞാൻ ആ
അതുപോലെ അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ക്ലച്ച് പിടിക്കണമല്ല, നമുക്ക് ഇതുപോലെ കിടക്കുമ്പോഴേ ഇതൊരു 50 കിലോ അടക്കുമ്പോഴും അതൊരു 10-20 കിലോ അതും കിട്ടും.
പാവല പക്ഷേ ഇതിൻ്റെ ഇടയിൽ ക്ലച്ച് പിടിക്കുമോ? ആ കിട്ടും.
അപ്പം നമുക്ക് തട്ട് പ്രത്യേകിച്ച് ഇടണ്ട, അതേ കൂടെ അങ്ങ് വരും.
തട്ട് പ്രത്യേകിച്ച് ഇടണ്ട. ആ
അതാണ്ട ഇവിടെ വേണ്ട പാവല് ഇവിടെ
ആ പാവൽ കിടക്കണം അല്ലേ?
വേണ്ട.
പക്ഷേ അത് ഇവിടെ കുറച്ച് പിടിച്ചിട്ടുണ്ട് അല്ലേ?
ഓ
അത് ഈ പടവലങ്ങ വേറൊരു മോഡലാണ്, മൊത്തം
ഇത് മാക്സിമം പോയാൽ ഒരു 2.5 അടി ഒക്കെ വരുള്ളൂ മാക്സിമം.
ഇത്രയൊക്കെ വരുള്ളൂ. ആ ആ
ഇതാണ് നമുക്ക് പിന്നെ കച്ചവടത്തിന് ഏറ്റവും നല്ലത് കൊടുക്കാൻ കണക്കിന്.
അതായത് നമുക്ക് ഇവിടെയൊക്കെ കൊടുക്കാൻ കണക്കിനുള്ളത് ഇതൊക്കെയാണ്.
അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് തരുന്ന കാര്യം എന്നറിയാം, ഈ അടക്കുമ്പോഴത്തേക്ക് വലുതും ചെറുതും കൂടെ ഒത്തം അതങ്ങ് പോകും.
മറ്റേതൊന്നും നമ്മൾ വീട്ടുകാർക്ക് ആ പോവും. അതിനു വേണ്ടിയാണ് അങ്ങനെ അടക്കുന്നത്. അല്ല അങ്ങനെ ഇട്ടേക്കണ.
ഇത് നമുക്ക് ഇവിടെ ഇപ്പോൾ ഈ ഓണമൊക്കെ അടുപ്പിച്ച് വരുമ്പോഴത്തേക്ക് ഈ വെളിയിലെ കച്ചവട ടീമുകൾ വരും, കിളിമാനൂർ, കടയ്ക്കൽ, ഇങ്ങനെ അവർ വരും.
ആ ആ ആ ആ
അവർ വരുമ്പോഴത്തേക്ക് ഒരെണ്ണത്തിന് ഇത്ര രൂപയാണ്. അവർ കിലോ അല്ല, ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന് ഇത്ര?
കഴിഞ്ഞ വർഷം ഇവിടെ ഒരെണ്ണം 60 രൂപ വെച്ച് കൊടുത്തില്ല ഒരെണ്ണത്തിന്.
ആ ആ
അപ്പോൾ അത് നമുക്ക് നഷ്ടമാണ്. കാര്യം ചിലപ്പോൾ അത് 2.5-3 കിലോ വരും.
ആ ആ ആ ആ അത് ശരിയാണ്.
50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 150 രൂപയാവും.
പക്ഷെ അവർ എണ്ണം വെച്ച്
അപ്പോൾ അവർ എണ്ണ എടുക്കാൻ പോകുന്ന വെച്ചാൽ അവർ ഇപ്പോൾ ഇങ്ങനെ ഈ ഇടയിൽ മുറ്റിയതെല്ലാം അങ്ങടക്കും.
ആ ആ അങ്ങടക്കും.
അങ്ങടക്കുമ്പോഴത്തേക്ക് വലുതും ചെറുതും എല്ലാം 3 കിലോ വരുമില്ല, 2 കിലോ വരുന്നതുണ്ട്.
ആ എല്ലാം വരും.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ശരാശരി ഈ ഒരു വില.
ആ അങ്ങനെ
നമുക്ക് എല്ലാ ഒരെണ്ണത്തിന് 60 രൂപ വെച്ച് കിട്ടും.
ഒരെണ്ണത്തിന് 60 രൂപ. അങ്ങനെ നമ്മൾക്ക് ഇതിപ്പോൾ കരുണാകരൻ ചേട്ടനും ഗോപാലകൃഷ്ണൻ ചേട്ടനും ചേർന്നാണ് ഇത് നടത്തുന്നത്. ഇപ്പം ഇതിപ്പോൾ ഇത് ഈ സൈഡിലിപ്പം സലാഡിൻ്റെ നമുക്ക് തൈ വെച്ചേക്കാണല്ലേ?
ഓ തൈ അത്
ഇത് നമ്മളിപ്പം വിത്തല്ലേ?
ഓ ഇത് വിത്തിട്ടിരുന്ന് 8 ദിവസമായി.
8 ദിവസമായി. ഇപ്പം നാലെണ്ണം എല്ലാ കുഴിയിലും നാലെണ്ണം തന്നെ ഇട്ടേക്കുന്നത്.
നാലെണ്ണം വീതം.
ഇപ്പം നമുക്കിതിൻ്റെ അടിസ്ഥാന വളമായിട്ട് ഇപ്പം എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
അടിസ്ഥാന വളം ഞാൻ ഇപ്പോൾ ചാണകപ്പൊടിയിട്ടാണ് നട്ടത്.
ആ
ഇനി അടുത്ത് ഇതിനെ വെട്ടി തടം പിടിക്കും.
ആ തടം പിടിക്കും.
തടം പിടിച്ചിട്ട് അടുത്ത് വീണ്ടും ചാണകം.
ആ വീണ്ടും ചാണകം. ഈ ചാണകമാണ് ഇതിൻ്റെ നമുക്ക് മെയിൻ.
ചാണകം എൻ്റെ കൃഷിയിൽ ചാണകം തന്നെ മെയിൻ ഉള്ളതുകൊണ്ട് ഇല്ലാത്തവർക്ക് മുതലാവില്ല.
ചാണകം ഉള്ളതുകൊണ്ട്, ചാണകം ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഇത് നാലെണ്ണം ഇട്ട് നാലും പൊടിച്ചായിരുന്നല്ലേ?
ഓ നാലും പിടിച്ച് ഇത്
എല്ലാത്തിലും പറ്റും. ഇതെല്ലാം പൊടിച്ചിട്ടുണ്ടല്ലേ? എല്ലാം
ഇതെല്ലാം പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ പന്നിയേറി ചവിട്ടി തൊഴിച്ച് കളഞ്ഞ്.
പന്നിയേറി ചവിട്ടി.
അങ്ങനെയാണ് ഇത് ഇത്രയും പോയത്, ചിലതൊക്കെ പോയത്.
ഓ അത് പോയത് അങ്ങനെയാണല്ലേ?
ആ പന്നി
പന്നിയേറി. ഇതിപ്പം സാമ്പാർ വെള്ളരിയാണല്ലേ?
വെള്ളരി
ഇതിപ്പോൾ നമുക്കിത് ഇത് നീ ഇപ്പം ഇതിപ്പോൾ എത്ര ദിവസമായിട്ടിട്ട്?
ഇതിപ്പോൾ ഒരു 20 ദിവസത്തെ വളർച്ചയുള്ളൂ.
ഇതിപ്പോൾ 20 ദിവസമായേ ഉള്ളൂ.
ഓ ഇത് ഓണത്തിന് കറക്റ്റ് കായാവും.
ഇത് ഓണത്തിന് കറക്റ്റായിട്ട് ഇത് കായാകും.
ഓ ഓ ഓ
ഇതിപ്പോൾ എത്ര മൂടെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്?
ഇതെല്ലാം കൂടെ ഒരു 200 ഓട് വെച്ച്.
മൂട് വെച്ചിട്ടുണ്ട്. ആ ആ ഇത് ഓണത്തിന് പരുവമാണ്.
ഓ
ഇതിനകത്ത് ഇപ്പോൾ 4 മൂട് തന്നെ. ഇതും നമ്മൾ വിത്ത് തന്നെ ഇട്ടതല്ലേ?
ഇതെല്ലാം വിത്ത് തന്നെ ഇട്ട്, എല്ലാം വിത്ത് തന്നെ ഇട്ട്.
എല്ലാം വിത്ത് തന്നെ ഇട്ടേക്കുന്നത് അല്ലേ? ഇതിനകത്ത് ഇന്ന് പുഴുത് കളയുമോ?
ഇല്ല ഇല്ല, ഇനി ഇത് കൂടുതലല്ല, ഇത് തറയിൽ പടർന്നു പോകണതല്ലേ.
അല്ല, ഇതിനകത്ത് ഈ എണ്ണം കൂടുതലായ കുഴപ്പമില്ലേ?
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. അത് അതിനുള്ള സ്ഥലം അകലമിട്ട് നട്ടിട്ടുണ്ട്.
ആല ഇട്ടതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഇതിപ്പം നമ്മൾ ഫുള്ള് പടവലങ്ങയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്
ഓ ഓ അത് ഫുൾ പടവലം. അതും ഓണത്തിന് കായ്ക്കത്തക്ക രീതിയിലുള്ള പടവലമാണ്.
ഓണത്ത്.
മറ്റത് നമ്മളത്തെ വാവിന് കണക്കാക്കി നട്ടതാണ്.
ആ
മഴയായതുകൊണ്ട് താമസിച്ചു എന്നുള്ളത്.
താമസിച്ചു
അല്ലെങ്കിൽ ഇപ്പോൾ അത് പകുതിയെ കൂടുതൽ നമുക്ക് അടത്ത് കിട്ടിയേനെ.
കിട്ടിയനായിരുന്നു.
ഇതിപ്പോൾ പൂത്തല്ലേ നമ്മൾ?
അപ്പോൾ ഇത് പിഞ്ചായി തുടങ്ങി.
ഇപ്പോൾ പിഞ്ചായി.
ഓ
ഈ ഞാൻ ഒരാൾ ഇതേപോലെ കായപ്പോൾ അവർ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇതൊക്കെ കുറേ സാധനം വെട്ടി വെട്ടി കളയണം എന്തിനാണ്?
വെട്ടിക്കളയുമ്പോന്ന് വെച്ചാൽ ഇതിൻ്റെ തലവള്ളി എന്ന് വെച്ചാൽ ഇതിന് പുഷ്ടി കൂടും.
ആ, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയണം.
മറ്റേത് അവിടെ നിന്ന് കട്ട് ചെയ്ത് കറ്റില്ലെങ്കിൽ അത് എല്ലാം കൂടെ വരുമ്പോൾ ഇതിൻ്റെ പവർ കുറയും, വളർച്ച മുരടിക്കും.
ആ, അപ്പോൾ അണ്ണനും ഇത് വെട്ടിക്കളഞ്ഞ്
വെട്ടിക്കളയും. നമ്മൾ ഈ തട്ട് മട്ടം വരെയുള്ള കന്മാറെന്നാണ് പറയണേ.
ആ കന്മാറ് ഇതിനകത്ത് ഇപ്പോൾ വെട്ടിയതാണോ?
അതിന് ഓ വെട്ടിയിട്ടിട്ടുണ്ട് അവിടെ.
വെട്ടിയിട്ടിട്ടുണ്ട്.
ഓ അതിലൊന്നുമില്ല.
ഇതിനകത്ത് ഇനി വെട്ടായില്ലല്ലോ.
അതാണ്ട അതാണ്ട ഇതേലെ വെട്ടിക്കളയും.
എവിടെയാണ്? ഏതാണ്? ഓ, ഇതേപോലെ വെട്ടിക്കളയും.
ഓ
ആ ഹാ, വെട്ടിയാലേ ഈ തുമ്പ് ഇങ്ങനെ വരുള്ളൂ.
പിന്നെ ഇത് ഇങ്ങനെ കൂടുതൽ നല്ലത് വരുമ്പോഴത്തേക്ക്
ആ,
പെട്ടെന്ന് നമ്മളെ തട്ട് നിരന്ന് വരും.
തട്ട് നിമരും. ആ, ഓ, അതിനാണ് ഈ താഴ്ന്നതിനെ കന്മാർ വെട്ടുന്നത് അല്ലേ?
ഓ ഇങ്ങനെ. ഓ ഓ മറ്റേ വളരൂല, മറ്റത് മാത്രം ഒരു പരുവത്തിന് കയറിപ്പോരും.
മറ്റേത് വളരൂല, പരുവത്തിൽ നിൽക്കും. ഈ താഴെ നിൽക്കുന്ന പൂ ഇത് കായാവണതാണ്. അതാ.
അല്ലല്ല, ഇതിൽ കായാവണ പൂവെന്ന് പറയണത് ഇതിലൊക്കെ വന്ന് തുടങ്ങിയില്ല.
ആ ആ
തൊട്ട് ആണ്ട ഇവിടെ കാണിച്ചു തരാം.
ആ, അതപ്പോൾ ഈ പൂവൊന്നും കായാവണല്ല,
അല്ല, അത് ഇതിലെ വള്ളി പൂക്കണതാണ്, അല്ല അത് കായാവില്ല.
അല്ലാതെ കായാവൂല. ഓഹോ, കായാവണ പൂ ഏതാണ്?
കായാവണ ആണ്ട ഇതേപോലെ
ആ,
വരുന്ന പൂവാണ്. ഇതിൻ്റെ മൂട്ടിലൊരു പൂ വരും ഇതിൽ.
അതെ.
ആണ്ട
ആ ആ, ഏത്? ആ ആ, ഇത് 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 കായാവണതല്ലേ?
ആ പൂവാണ് കായാവണത്. ഓ ഓ
അപ്പോൾ ഈ താഴേക്കണൊക്കെ കള്ളന്മാരാണ്.
കള്ളന്മാരെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ചെടിയുടെ ഒരു പിന്നെ പൂ ഇത് കായ്ക്കേണ്ട പരുവായി നമ്മളാ കാണിക്കണതാണ് ഈ പൂ.
ആ ആ, ഈ പൂവാണ് കാണിക്കുന്നതാണ്.
വള്ളി മുറ്റിയെന്ന് നമ്മൾ കൃഷിക്കാർ വള്ളി ഏതാണ്ട് പിഞ്ച് വീഴേണ്ട പരുവായെന്ന് നമുക്ക് മനസ്സിലാവും.
ആ, മനസ്സിലാവും. അല്ലാതെ ഇവനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല.
അതുകൊണ്ട് യാതൊരു
അപ്പോൾ ഇതൊക്കെ കായ കുറേ ഇടയ്ക്ക് കായായല്ലേ?
ഓ കുറേ ആയി പിഞ്ചായി.
ഇതിപ്പോൾ നമ്മൾ എത്ര മൂട് ഇട്ട് നട്ടിട്ടുണ്ട്?
ഇത് എന്നാ ഏതാണ്ട് ഒരു 150 മൂട്.
ആ, നട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഏത് സീസണിലാണ് ഈ പടവലങ്ങ വില കിട്ടുന്നത് യഥാർത്ഥം പറഞ്ഞാൽ?
വില കിട്ടുന്നത് പിന്നെ ഇപ്പം നമ്മളെ ഈ വാവിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു കിലോയ്ക്ക് 80 രൂപ ഉണ്ടായിരുന്നു ഒരു കിലോയ്ക്ക്.
ആ, 80 രൂപ ഉണ്ടായിരുന്നു. ആ,
പിന്നെ ഇനിയിപ്പോൾ ഓണത്തിന് മാക്സിമം പോയാൽ കിലോയ്ക്ക് 50 രൂപ കിട്ടും, അത്രയേ ഉള്ളൂ മാക്സിമം.
അത്രേ ഉള്ളൂ. ആ, അപ്പോൾ ഈ യഥാർത്ഥം പറഞ്ഞാൽ മലക്കറിക്ക് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വില കൂടുമോ കുറയും?
ഓണം കഴിഞ്ഞാൽ പിന്നെ 10 രൂപയും കിട്ടില്ല കിലോയ്ക്ക്.
ഓണം കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല.
ഈ വെള്ളരിയും പടവലത്തിന് അങ്ങനെ ദോഷമുണ്ട്. പിന്നെ അപ്പം ഈ സാധനം വെച്ചാൽ ഇതിൻ്റെ കൂടുതൽ ലഭ്യതയുണ്ട്. ഇതിൻ്റെ ഇങ്ങനെ സാധനങ്ങളെ എല്ലാവരും കൃഷി ചെയ്യുമ്പം പിന്നെ അത് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും ഈ 50 60 അങ്ങ് പോകും.
ആ ആ ആ, ഓണം കഴിഞ്ഞ് നമുക്ക് ഇതിന് വെള്ളരിക്ക് ഇത് ഈ പടലങ്ങ ഏറ്റവും ടോപ്പ് വില എത്ര കിട്ടിയിട്ടുണ്ട് യഥാർത്ഥം?
ഇത് നമുക്ക് പിന്നെ ഇത് കണക്ക് കൂട്ടുമ്പോൾ ഇതിൻ്റെ ഇതിൽ കായ്ക്കണ ഒരു കാ നമുക്ക് 100 രൂപ അടുപ്പിച്ച് വരും.
ആ, തൂക്കി കൊടുക്കുമ്പോൾ.
നമ്മൾ തൂക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ 2.5 കിലോ, ചിലത് 3 കിലോ വരും, 1 കിലോ വരണതും ഉണ്ട്.
ആ, ഉണ്ട്.
എങ്കിലും നമുക്ക് നല്ല കായൊക്കെയാണെങ്കിൽ നമുക്കത് 100 രൂപ അടുപ്പിച്ച് ഒരു കാ കിട്ടും.
ഒരു കാ കിട്ടും, കിട്ടത്തില്ല.
പക്ഷെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ കിട്ടില്ല, നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് കിട്ടും.
ആ ഹാ, ഇത് കിട്ടും. ഇതിപ്പോൾ പടരാൻ ഇത് ഇങ്ങോട്ട് പടർന്ന് കയറാറുണ്ടല്ലേ? ഇവിടെയൊക്കെ ഇവിടെ എല്ലാം നിരക്കാറുണ്ടല്ലേ?
ഓ പടന്ന് കയറാറുണ്ട്. ഓ ഇവിടെ തട്ട് നിരക്കാറുണ്ട്.
ആ ഹാ ഹാ, ആ, ഇത്
ഒരു ഇലയുടെ അവിടെ നിന്ന് ഇതേപോലെ ഒരു പിന്നെ കന്മാർ വരും. അതിൽ ഓരോ ഇലയ്ക്കും ഓരോ കാ കിട്ടും.
കന്മാർ വരും, ഒരേ കായിട്ടും ഈ
ഇത് എത്രത്തോളം വളർന്നു വരും അത്രയും കാ നമുക്ക് കിട്ടും.
കിട്ടും. ഈ യഥാർത്ഥമായി തറയിലാണ് ഇട്ടിട്ടുണ്ടോ മുമ്പൊക്കെ?
ഓ, തറയിട്ടാലും ഇതേലെ കിട്ടും. പക്ഷേ നമുക്ക് പിന്നെ അത് വിളവെടുക്കാനൊക്കെ ഇങ്ങനെ ചവിട്ടി തൊഴിച്ച് ഇടയിൽ കയറണം.
ആ,
ഇതാകുമ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് നിന്ന് ചെയ്യാൻ പറ്റും.
ഓ, അതാണ് അതുകൊണ്ടാണ് അങ്ങനെ. ആ ഹാ.
വേണ്ട, ഇങ്ങനെ ഓരോ ഇലയ്ക്കും ഓരോ കാ കിട്ടും.
പിന്നെ ഇവിടെ പിന്നെ കാ വരൂലേ? ഈ ഇവിടെ ഇതിന്ന് എടുത്തു കഴിഞ്ഞാൽ വരൂല.
വരില്ല. ആ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ, അവിടെ പിന്നെ നമുക്ക് ഇവിടെ
പിന്നെ ഇത് പിന്നെ ഇവിടെ തൊട്ട് വേണ്ട, നമ്മൾ ഇതൊക്കെ പറിച്ചതാണ് കണ്ട.
ആ,
അപ്പം ഇതൊക്കെ പറിച്ചേ ഓരോ ഇലയിൽ നിന്ന് ഇതൊക്കെ പറിച്ചിരിക്കുന്നതാണ്.
ഓ, ഇവിടെ നിന്ന് പിന്നെ ഇവൻ താഴെ പൂക്കൂല.
പോകില്ല. പിന്നെ അത് മുകളിലോട്ട് മുകളിലോട്ട് പൂക്കുള്ളൂ.
ഓ, പിന്നെ ഓ, അങ്ങനെയാണ്. അപ്പൊ താഴെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ
ഇത് അങ്ങനെ എടുക്കുന്നത് പയർ മാത്രമേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഒരു കാ പറിച്ചാൽ അടുത്ത കാ അതിൽ വരണത് പയർ മാത്രമേ ഉള്ളൂ. വേറെ ഒരു പച്ചക്കറിയും കിട്ടില്ല.
ഓ, അങ്ങനെയാണ്.
വെള്ളരി കിട്ടൂല, പടവലം കിട്ടൂല, പാവൽ കിട്ടൂല, ഒന്നും കിട്ടൂല.
ആഹാ,
ആ പറിക്കണ കാ പിന്നെ ആ വള്ളി നീണ്ടു നീണ്ടു പോകുമ്പോൾ തുമ്പിലേ കായ്ക്കുള്ളൂ.
അതിൻ്റെ തുമ്പിലേ കായ്ക്കുള്ളൂ. ഓ, എനിക്കത് അറിഞ്ഞൂടായിരുന്നു. ഓ ഓ.
ഇതേപോലെ ഓരോ മുട്ടിയിൽ നിന്ന് ഇതേപോലെ വരും ഓരോ കാ. ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട എത്ര പിന്നെ ഒരു ചില ഇപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ചിലരല്ല ഒരുവിധപ്പെട്ട എല്ലാവരും അങ്ങനെ തന്നെ.
ആ,
അതാ ഇതുവരെയുള്ള ഇത് വള്ളി അങ്ങ് മറ്റേ പടവലം കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്യും. ആ
അപ്പോൾ എന്നിട്ട് അങ്ങോട്ട് തല, അപ്പോൾ നമുക്ക് ഈ വള്ളിയിലൊരു കാ കിട്ടും.
ആ,
പിന്നെ വള്ളി എത്രത്തോളം നിറഞ്ഞു പോകും അത്രയും കാ നമുക്ക് കൂടുതൽ ആദായം കിട്ടും.
അത്രയും കിട്ടും. അങ്ങനെ ഇതിപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ ഇത് താഴ്ന്ന് വന്നതാണ്.
ദാ ഇത് ഓരോ മുട്ടിന് ഓരോ കാ കണ്ട
ഓരോ മുട്ടിനും ഓരോ കായാണ്.
വേണ്ട, ഇത് എടുത്തോ, ഒത്രയേ ഉള്ളൂ.
ആ ആ. ഒരു കായ ഒരു മുട്ടിലേ വരുള്ളൂ.
ചിലപ്പോൾ ഡബിൾ കാ വരും, അത് എല്ലാത്തിലും വരില്ല.
വേറെ ആ രണ്ട് കാ വരും.
ചില വള്ളിയിൽ രണ്ട് കാ, നമ്മൾ ഇരട്ടെന്ന് പറയും പോലെ
ആ, അല്ലെങ്കിൽ ആ ആ ഇരട്ട എന്ന് പറയുമ്പോൾ ഓരോ ചിലപ്പം വരും.
ചില അപൂർവം.
ആ, അപൂർവമാണ്. ആ, എവിടെ എവിടെയെങ്കിലും കണ്ടിട്ട് അങ്ങനെ നിൽപ്പുണ്ടോ?
അല്ല, അത് ഇന്ന് ഞാൻ പറിച്ചതിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പം ഇനിയിപ്പം അത് അപൂർവം കുറവാണ്.
കാണാൻ ചാൻസ് കുറവാണ്. അത് ആണ്ട് ഇവനാ? അല്ല അല്ല, ആണ്ട് ദാണ്ടേക്കിന് ഇത് ആ, ഇതാണ് ഒരു മുട്ടിൽ രണ്ട് കാ നിൽക്കുന്നത്.
അല്ല അല്ല, ആ ആ ഇത് ആ ഇത് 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 രണ്ട് കാ ഇതെല്ലാം കിട്ടാമെങ്കിൽ നമുക്ക് രണ്ട് ഒരേ കള വളരും.
ആ ആ, രണ്ട് ഒരേപോലെ വളരും. അത് പക്ഷെ അപൂർവമായിട്ടേ വരുള്ളൂ.
ഇത് വളർന്ന് വന്നാൽ കുറഞ്ഞത് 450 ഗ്രാം വരികയും ചെയ്യും രണ്ടും കൂടെ.
രണ്ടും കൂടെ വരും, 450 ഗ്രാം വരും.
അപ്പോൾ അത് നമുക്ക് ലാഭമാണ്.
ലാഭമാണ്. പക്ഷെ ഇങ്ങനെ അപൂർവമായിട്ടേ വരുള്ളൂ.
അപൂർവമായിട്ട് വരുള്ളൂ.
ആ ആ ആ.
അപൂർവം എന്ന് വെച്ചാൽ ചില വള്ളിയിലെ അപൂർവമായിട്ട്, ചിലതിൽ നിറഞ്ഞു വരും.
ചില ആ
പടവലം അതേലെയാണ്, പടവലാണ്ട് വരും.
രണ്ട് വരും. അതും അപൂർവമാണ്.
അപൂർവം.
അപൂർവമാണ്
ഒരു 100 വള്ളി ഉണ്ടെങ്കിൽ അതിലൊരു 10-12 വള്ളിയിൽ അങ്ങനെ വരും.
വരും. അത് ലാഭമാണ്.
നമുക്ക് രണ്ട് കാ കിട്ടും.
രണ്ട് കാ കിട്ടും. അത് കൊള്ളാം. ഇതിലെല്ലാം കായ പിടിച്ച് കിടക്കണം. അപ്പോൾ അതും ഇത് രണ്ട് രണ്ട് സമയത്ത് നട്ടേക്കുന്നതാ.
ഇല്ല ഇല്ല, അതിന്
രണ്ട് അപ്പുറത്തത് ഇത് പറ്റാതെ ഇതിൻ്റെ
അല്ല, അതിന് കേട് വന്നു.
കേട് വന്നല്ലേ?
ആ ഇല പഴുത്തത് കേടാണ്.
കേടാണ്.
ആ അല്ല അല്ല, ഈ പരുവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ മരുന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല അല്ലേ അതിന്? ആ ഹാ ഹാ. അടിച്ച് വെറുതെ കളയാന്നുള്ളതേ ഉള്ളൂ അല്ലേ?
മരുന്ന് ഒരു കൊല്ലം മരുന്ന് 100-400 രൂപ കൊടുത്ത് നമ്മളെന്തിനാ പഴയ കളയണം, അതുകൊണ്ട് അടിക്കില്ല.
അതെ. ഇതിപ്പം നമ്മളിന്ന് എടുത്തല്ലോ ഇന്ന് കായ.
ഇന്ന് വിളവെടുത്തതാണ്.
ഇന്നപ്പോൾ ഇനിയിപ്പോൾ എന്ന് എടുക്കാൻ കാണും?
ഇനി മറ്റന്നാ നമ്മൾ നല്ല ഇത് നിറഞ്ഞു കിടക്കും,
മറ്റന്നാ എടുക്കാൻ കാണും. മറ്റന്നാമ നിറഞ്ഞു കിടക്കും. ഇത് യഥാർത്ഥത്തിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് വളരും ഇത്.
വളരും, പെട്ടെന്ന് വളരും.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം.